പ്രിയമുള്ളവരെ, psc ആസ്പിരൻസിനുള്ള പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഓഗസ്റ്റ് 1-ാം തീയതി കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ കേരളത്തിലെ വിവിധ ജില്ലകളിലെ LDC rank list പ്രസിദ്ധീകരിക്കുകയുണ്ടായല്ലോ. പ്രസ്തുത റാങ്ക് ലിസ്റ്റിന് ആധാരമായിട്ടുള്ള വിവിധ ജില്ലകളിലെ കട്ട് ഓഫ് മാർക്സാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കട്ട് ഓഫ് മാർക്സ് നിർണ്ണയിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട ഘടകങ്ങളെക്കുറിച്ച് ഞാൻ ഇതിന് മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. നിങ്ങൾ ആ വീഡിയോ കൂടെ ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. എങ്കിലും ഞാൻ ആ കാര്യങ്ങൾ, പ്രധാന കാര്യങ്ങളൊന്ന് സൂചിപ്പിക്കാം. These cutoff marks were influenced by several factors, including the number of applicants, the difficulty level of the examination, the number of available vacancies, and trends from previous years cutoff marks. അപ്പം ഈ കട്ട് ഓഫ് മാർക്സ് നിർണ്ണയിക്കുന്ന നാല് ഘടകങ്ങളാണുള്ളത്. ഒന്ന്, ഓരോ ജില്ലയിലുള്ള അപേക്ഷകരുടെ എണ്ണം എത്രയാണ്, അതുപോലെ എക്സാമിന്റെ ഡിഫിക്കൽറ്റി ലെവൽ എത്രത്തോളം ഉണ്ട്, അതുപോലെ തന്നെ ഓരോ ജില്ലയിലും അവൈലബിൾ ആയിട്ടുള്ള വേക്കൻസീസ് എത്രയുണ്ട്, അതുപോലെ മുൻ വർഷങ്ങളിലെ കട്ട് ഓഫ് മാർക്സിന്റെ ട്രെൻഡ്. ഈ നാല് ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയാണ് കട്ട് ഓഫ് മാർക്സ് നിർണ്ണയിക്കപ്പെടുക. ഓക്കെ, നമുക്ക് വിവിധ ജില്ലകളിലെ കട്ട് ഓഫ് മാർക്സ് എത്രയാണെന്ന് പരിശോധിക്കാം. നമ്മൾ രണ്ട് കോളം കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഒന്നാമത്തത് ഡിസ്ട്രിക്ട്, രണ്ടാമത് കട്ട് ഓഫ് സ്കോർ ആണ്. അപ്പൊ നമുക്ക് ചർച്ച ചെയ്യാം. തിരുവനന്തപുരം 72.67 ആണ് കട്ട് ഓഫ് മാർക്സ്. കൊല്ലം 58.33, പത്തനംതിട്ട 58.33, ആലപ്പുഴ 62.67, കോട്ടയം 64.67, ഇടുക്കി 62.33, എറണാകുളം 67.67, തൃശൂർ 60.33, പാലക്കാട് 64, മലപ്പുറം 66, കോഴിക്കോട് 69.33, വയനാട് 67.67, കണ്ണൂർ 57, കാസർഗോഡ് 59.33. ഇതാണ് വിവിധ ജില്ലകളിലെ ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ള LDC rank ലിസ്റ്റിന്റെ വിവിധ ജില്ലകളിലെ കട്ട് ഓഫ് മാർക്സ്. അപ്പോൾ ഈ കട്ട് ഓഫ് മാർക്സ് മനസ്സിലാക്കുന്നത് നമുക്ക് ഭാവിയിൽ അടുത്ത പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് വളരെയധികം ഉപകാരപ്പെടും. നമുക്കറിയാലോ, ഹൈലി കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള ഒരു എക്സാമാണ്. ലക്ഷങ്ങളൊക്കെ കവിയാറുണ്ട് സംസ്ഥാനത്ത് ടോട്ടലായിട്ടുള്ള അപേക്ഷകരുടെ എണ്ണം. അതുകൊണ്ട് തന്നെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഈ റാങ്ക് ലിസ്റ്റിൽ ഇടം നേടാൻ കഴിയുള്ളൂ. പിന്നെ പലരും കോച്ചിങ്ങിനൊക്കെ പോയിട്ട് വളരെയധികം ശ്രദ്ധിച്ച് വളരെയധികം ആത്മാർത്ഥമായിട്ട് ഇതിനു വേണ്ടി പരിശ്രമിക്കുന്നവരാണ്. അതുകൊണ്ട് ഈ കട്ട് ഓഫ് മാർക്സ്, ഉയർന്ന കട്ട് ഓഫ് മാർക്സ് ആണ് നിലവിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ പഠനം നടത്തുക. എല്ലാ വിവിധ തസ്തികകളിലേക്ക് psc പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന പ്രിയപ്പെട്ട പരീക്ഷാർത്ഥികൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ pscയുടെ latestupdates യഥാസമയം നിങ്ങൾക്ക് ലഭ്യമാകാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക്, താല്പര്യമുള്ള എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഓക്കെ, ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോസ് ആയിട്ട് വീണ്ടും കാണാം. Thank you, all the best. Jai Hind.